തന്റെ ഭാര്യയും രണ്ട് പുത്രന്മാരുമായി മോവാബ് ദേശത്ത് പരദേശിയായി പാർപ്പാൻ പോയി അവനു എലിമലേഖ എന്നും ഭാര്യയ്ക്ക് നവോമിയെന്നും രണ്ട് പുത്രന്മാർക്ക് മഹ്ലോൻ എന്നും കില്ലിയോൻ എന്നും പേർ അവർ യഹൂദയിലെ ബേത്ലഹിയമിൽ നിന്നുള്ള ആയിരുന്നു അവർ മോവാബ് ദേശത്ത് ചെന്നു അവിടെ താമസിച്ചു എന്നാൽ നവോമിയുടെ ഭർത്താവായ എലിമലേക്ക് മരിച്ചു അവളും രണ്ട് പുത്രന്മാരും ശേഷിച്ചു അവർ മോവാബി സ്ത്രീകളെ വിവാഹം കഴിച്ചു ഒരുത്തിക്കു പർപ്പ എന്നും മറ്റവൾക്ക് രൂത്ത് എന്നും പേർ അവർ ഏകദേശം പത്ത് സമൃത്സരം അവിടെ പാർത്തു പിന്നെ മഹ്ളോനും കില്ലോനും ഇരുവരും മരിച്ചു അങ്ങനെ രണ്ട് പുത്രന്മാരും ഭർത്താവും കഴിഞ്ഞിട്ട് ആ സ്ത്രീ മാത്രം ശേഷിച്ചു യഹോ തന്റെ ജനത്തെ സന്ദർശിച്ചു ആഹാരം കൊടുത്ത പ്രകാരം അവൾ മോവാബ് മൂവാപദേശത്ത് വെച്ച് കേട്ടിട്ട് മോവാബ് ദേശം വിട്ട് മടങ്ങിപ്പോകുവാൻ തന്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു അങ്ങനെ അവൾ മരുമക്കളുമായി പാർത്തിരുന്ന സ്ഥലം വിട്ട് യഹൂദ ദേശത്തേക്ക് മടങ്ങിപ്പോകുവാൻ യാത്രയായി എന്നാൽ നവോമി മരുമക്കൾ ഇരുവരോടും നിങ്ങൾ താർനാന്റെ അമ്മയുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുകയും മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തതുപോലെ യഹോവ നിങ്ങളോടും ദേശീയുമാറാകട്ടെ നിങ്ങൾ താർനാന്റെ ഭർത്താവിന്റെ വീട്ടിൽ വിശ്രമം പ്രാപിക്കേണ്ടതിന് യഹോവ നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞു അവരെ ചുമച്ചു അവർ ഉച്ചത്തിൽ കരഞ്ഞു അവർ അവളോട് ഞങ്ങളും നിന്നോടുകൂടെ നിന്റെ ജനത്തിന്റെ അടുക്കൽ പോരുന്നു എന്ന് പറഞ്ഞു അതിന് നവോമി പറഞ്ഞത് എന്റെ മക്കളെ നിങ്ങൾ മടങ്ങിപ്പോയിക്കൊഴുവീൻ എന്തിനു എന്നോടുകൂടെ പോരുന്നു നിങ്ങൾക്ക് ഭർത്താക്കന്മാരായിരിക്കാൻ ഇനി എന്റെ ഉദരത്തിൽ പുത്രന്മാരുണ്ടോ എന്റെ മക്കളെ മടങ്ങിപ്പോയിക്കൊഴുവീൻ ഒരു പുരുഷന് ഭാര്യയായിരിക്കാൻ എനിക്ക് പ്രായം കഴിഞ്ഞുപോയി അല്ല അങ്ങനെ ഒരു ആശ എനിക്കുണ്ടായിട്ട് ഈ രാത്രി തന്നെ ഒരു പുരുഷന് ഭാര്യയായി പുത്രന്മാരെ പ്രസവിച്ചാലും അവർക്ക് പ്രായമാകുവോളം നിങ്ങൾ അവർക്കായിട്ട് കാത്തിരിക്കുമോ നിങ്ങൾ ഭർത്താക്കന്മാരെ എടുക്കാതെ നിൽക്കുമോ അതുവേണ്ട എന്റെ മക്കളെ യഹോവിടക്കായി എനിക്ക് വിരോധമായി പുറപ്പെട്ടിരിക്കയാൽ നിങ്ങളെ വിചാരിച്ച് ഞാൻ വളരെ വ്യസനിക്കുന്നു അവർ പിന്നെയും പൊട്ടിക്കറിഞ്ഞു ഓർപ്പ അമ്മാവിയമ്മിയെ ചുമച്ചു പിരിഞ്ഞു രൂത്തോ അവളോട് പറ്റി നിന്നു അപ്പോൾ അവൾ നിന്റെ സഹോദരി തന്റെ ജനത്തിന്റെയും തന്റെ ദേവന്റെയും അടുക്കൽ മടങ്ങിപ്പോയല്ലോ നീയും നിന്റെ സഹോദരരുടെ പിന്നാലെ പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു അതിന് രൂഥ് നിന്നെ വിട്ടുപിരിയുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ നീ പോകുന്നയിടത്ത് ഞാനും പോരും നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും നിന്റെ ജനം എന്റെ ജനം നിന്റെ ദൈവം എന്റെ ദൈവം നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചു അടക്കപ്പെടും മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കോണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു തന്നോടുകൂടെ പോരുവാൻ അവൾ ഉറച്ചിരിക്കുന്നുവെന്ന് കണ്ടപ്പോൾ അവൾ അവളോട് സംസാരിക്കുന്നത് മതിയാക്കി അങ്ങനെ അവർ രണ്ടുപേരും ബേത്ലഹേം വരെ നടന്നു അവർ ബേത്ലഹേമിലെത്തിയപ്പോൾ പട്ടണം മുഴുവനും അവരുടെ നിമിത്തം ഇളകി ഇവൾ നവോമിയോ എന്ന് സ്ത്രീജനം പറഞ്ഞു അവൾ അവരോട് പറഞ്ഞത് നവോമി എന്നല്ല മാറ എന്നു എന്നെ വിളിപ്പീൻ സർവശക്തൻ എന്നോട് ഏറ്റവും കൈപ്പായുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നു നിറഞ്ഞവളായി ഞാൻ പോയി ഒഴിഞ്ഞവളായി യഹോവനെ മടക്കി വരുത്തിയിരിക്കുന്നു യഹോവ എനിക്ക് വിരോധമായി സാക്ഷീകരിക്കുകയും സർവ്വശക്തൻ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്തിരിക്കെ നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കുന്നതെന്ന് ഇങ്ങനെ നവോമി മൊവാബ് ദേശത്തു നിന്നുകൂടെ പോന്ന മരുമകൾ രൂത്ത് എന്ന മൊവാബ്യ ഫ്രീയുമായി മടങ്ങി വന്നു അവർ യവക്വൈത്തിന്റെ ആരംഭത്തിങ്കൽ ബേത്തൽഹേമിലെത്തി വാക്യങ്ങൾ രൂത്ത് രണ്ടാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നവോമിക്ക് തന്റെ ഭർത്താവായ എലിമിരേഖിന്റെ കുടുംബത്തിൽ മഹാധനവാനായ ഒരു ചാർച്ചക്കാരനുണ്ടായിരുന്നു അവന് ബോവസ് എന്നു പേർ എന്നാൽ മോവാബിയ സ്ത്രീയായ രൂത്ത് നവോമിയോട് ഞാൻ വയലിൽ ചെന്ന് എന്നോട് ദയ കാണിക്കുന്നവനെ ആശ്രയിച്ച് കതർ പെറുക്കട്ടെ എന്ന് ചോദിച്ചു പൊയ്ക്കൊള്ളുക മകളെ എന്നും അവളോട് പറഞ്ഞു അങ്ങനെ അവൾ പോയി വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്ന് പെറുക്കി ഭാഗ്യവശാൽ അവൾ എലിമലേഖിന്റെ കുടുംബക്കാരനായ ബോവാസിനുള്ള വയലിലായിരുന്നു ചെന്നത് അപ്പോൾ ഇത ബോവസ് ബേത്ലഹിയമിൽ നിന്ന് വരുന്നു അവൻ കോയ്ത്തുകാരോട് നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു നിന്നെ ഇനി എന്ന് അവർ അവനോടും പറഞ്ഞു കൊയ്ത്തുകാരുടെ മേലാളിയായിരുന്ന ഭൃത്യനോട് ഈ യുവതി ഏതെന്നും ബോവസ് ചോദിച്ചു കോറ്റുകാരുടെ മേലാളി ഭൃത്യൻ ഇവൾ മോവാശത്ത് നിന്ന് നൊവോമിയോടുകൂടെ വന്ന മോവാബിയ യുവതിയാകുന്നു ഞാൻ കോയ്ത്തുകാരുടെ പിന്നാലെ കറ്റകളുടെ ഇടയിൽ പെറുക്കിക്കൊള്ളട്ടെ എന്നു അവൾ ചോദിച്ചു അങ്ങനെ അവൾ ഇതുവരെ പെറുക്കിക്കൊണ്ടിരിക്കുന്നു വീട്ടിൽ അല്പനേരമേ താമസിച്ചുള്ളൂ എന്നുത്തരം പറഞ്ഞു ബോവസ് യൂത്തിനോട് കേട്ടോ മകളെ പെറുക്കുവാൻ വേറൊരു വയലിൽ പോകേണ്ട ഇവിടം വിടുകയും വേണ്ട ഇവിടെ ബാല്യകാര്ജികളോട് ചേർന്നു കൊള്ളുക അവർ കൊയിുന്ന നിലത്തിന്മേൽ ദൃഷ്ടിവെച്ച് അവരുടെ പിന്നാലെ പോയിക്കൊള്ളുക ബാല്യക്കാർ നിന്നെ തുടരുതെന്ന് ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുണ്ട് നിനക്ക് ദാഹിക്കുമ്പോൾ പാത്രങ്ങൾ കരികേച്ചെന്ന് ബാല്യക്കാർ കോരിവെച്ചതിൽ നിന്ന് കുടിച്ചുകൊളുക എന്ന് പറഞ്ഞു എംമാരെ അവൾ സാത്താങ്ങം വീണു അവനോട് ഞാൻ അന്യദേശക്കാർച്ചയായിരിക്കെ നീ എന്നെ വിചാരിപ്പാൻ തക്കവണ്ണം നിനക്ക് എന്നോട് ദയോ തോന്നിയത് എങ്ങനെയെന്ന് പറഞ്ഞു ബോവസ് അവളോട് നിന്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവി അമ്മയ്ക്കും നീ ചെയ്തിരിക്കുന്നതും നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിന്റെ അടുക്കൾ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെയും ഞാൻ കേട്ടിരിക്കുന്നു നിന്റെ പ്രവർത്തിക്ക് യഹോ പകരം നൽകട്ടെ ഇസ്രേന്റെ ദൈവമായ യഹോ വിടച്ചിറകൻ കീഴിൽ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തെരുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു അതിനു അവൾ യജമാനെ ഞാൻ നിന്റെ ദാസിമാരിൽ ഒരുത്തിയെ പോലെയല്ല എന്നുവരികിലും നീ എന്നെ ആശ്വസിപ്പിക്കുകയും അടിയനോട് ദയായി സംസാരിക്കുകയും ചെയ്യുവാൻ താക്കവണ്ണം എന്നോട് നിനക്ക് കൃപ തോന്നിയല്ലോ എന്ന് പറഞ്ഞു ഭക്ഷണ സമയത്ത് ബോവാസ് അവളോട് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക കഷണം ചാറ്റിൽ മുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു അങ്ങനെ അവൾ കൊയ്ത്തുകാരുടെ അരികെ ഇരുന്നു അവൻ അവൾക്ക് മറ കൊടുത്തു അവൾ തിന്ന് തൃപ്തിയായി ശേഷിപ്പിക്കുകയും ചെയ്തു അവൾ പെറുക്കുവാൻ എഴുന്നേറ്റപ്പോൾ ബോബസ് തന്റെ ബാല്യക്കാരനോട് അവൾ കറ്റകളുടെ ഇടയിൽ തന്നെ പെറുക്കിക്കൊള്ളട്ടെ അവളെ ഉപദ്രവിക്കരുത് പെറുക്കേണ്ടതിന് അവൾക്കായിട്ട് കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം അവളെ എന്ന് കൽപ്പിച്ചു ഇങ്ങനെ അവൾ വൈകുന്നേരം വരെ പെറുക്കി പെറുക്കിയതും മരിച്ചപ്പോൾ ഏകദേശം ഒരു പറ യവം ഉണ്ടായിരുന്നു അവൾ അത് എടുത്തുകൊണ്ട് പട്ടണത്തിലേക്ക് പോയി അവൾ പെറുക്കിക്കൊണ്ടു വന്നത് അമ്മാവിയമ്മ കണ്ടു താൻ തിന്നു ശേഷിപ്പിച്ചിരുന്നതും അവൾ എടുത്തു അവൾക്ക് കൊടുത്തു അമ്മാവിയമ്മ അവളോട് നീ ഇന്ന് എവിടെയായിരുന്നു പെറുക്കിയത് എവിടെയായിരുന്നു വേറെ ചെയ്തത് നിന്നോട് ആദരവ് കാണിച്ചവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് പറഞ്ഞു ഇന്ന ആളുടെ അടുക്കലായിരുന്നു വേല ചെയ്തതെന്ന് അവൾ അമ്മാവിയമ്മയോട് അറിയിച്ചു ബോവസ് എന്നൊരു ആളുടെ അടുക്കലായിരുന്നു ഞാൻ ഇന്ന് വേല ചെയ്തത് എന്ന് പറഞ്ഞു നവോമി മരുമകളോട് ജീവനുള്ളവരോടും മരിച്ചവരോടും വിടാതിരിക്കുന്ന യഹോബയാൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് പറഞ്ഞു അയാൾ നമുക്ക് അടുത്ത ചാർച്ചക്കാരനും നമ്മുടെ വീണ്ടെടുപ്പുകാരിൽ ഒരുത്തനുമാകുന്നു എന്ന് നവോമി അവളോട് പറഞ്ഞു എന്റെ ബാല്യക്കാർ കൊയ്ത്തെല്ലാം തീർക്കുവോളം അവനോട് ചേർന്നിരിക്കാ എന്നുകൂടെ അവൻ എന്നോട് പറഞ്ഞു എന്ന് മോവാബിയ സ്ത്രീയായ രൂത്ത് പറഞ്ഞു നോവോമി തന്റെ മനു മകളായ രൂത്തിനോട് മകളെ വേറൊരു വയലിൽ വെച്ച് ആരും നിന്നെ ഉപദ്രവിക്കാതിരിക്കേണ്ടതിന് നീ അവന്റെ ബാല്യകാര്യോടുകൂടെ തന്നെ പോകുന്നത് നന്ദു പറഞ്ഞു അങ്ങനെ അവൾ യവക്കോയ്ത്തും കോതമ്പ് കൊയ്ത്തും തീരുവോളം പെറുക്കുവാൻ ബോവസിന്റെ ബാല്യകാര്യത്തികളോട് ചേർന്നിരിക്കുകയും അമ്മാവിയമ്മയോടുകൂടെ പാർക്കുകയും ചെയ്തു ൾ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോവയ്ക്ക് സ്തോത്രം ചെയ്വീൻ അവൻ നല്ലവനല്ലോ അവന്റെ ദയ എന്നേക്കുമുള്ളത് അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് ഇസ്രയേൽ പറയട്ടെ അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് അഹരോൻ ഗ്രഹം പറയട്ടെ അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് യഹോവാ ഭക്തർ പറയട്ടെ ഈ ഒരുക്കത്തിൽ ഞാൻ യഹോവിയെ വിളിച്ചപേക്ഷിച്ചു യഹോവ ഉത്തരമരളി എന്നെ വിശാല സ്ഥലത്താക്കി യഹോവയുടെ പക്ഷത്തുണ്ട് ഞാൻ പേടിക്കുകയില്ല മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്നെ സഹായിക്കുന്നവരോടുകൂടെ യഹോവയുടെ പക്ഷത്തുണ്ട് ഞാൻ എന്നെ പായിക്കുന്നവരെ കണ്ട് രസിക്കും മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് ഭന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് സകല ജാതികളും എന്നെ വളഞ്ഞു യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും അവരെന്നെ വളഞ്ഞു അതേ അവരെന്നെ വളഞ്ഞു യഹോവയുടെ നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും അവർ തേനീച്ച പോലെ എന്നെ വളഞ്ഞു മുൾത്തി പോലെ അവർ കേട്ടുപോയി യഹോവിട നാമത്തിൽ ഞാൻ അവരെ ഛേദിച്ചു കളയും ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി എങ്കിലും യഹോവ എന്നെ സഹായിച്ചു യഹോവ എന്റെ ബലവും എന്റെ കീർത്തനവുമാകുന്നു അവൻ എനിക്ക് രക്ഷയായും തീർന്നു ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട് യഹോവിടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു ഞാൻ മരിക്കയില്ല ഞാൻ ജീവനോടെ ജീവനോടെയിരുന്നു യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു എന്നാലും അവൻ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവീൻ ഞാൻ അവയിൽ കൂടി കടന്നു യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും യഹോവയുടെ വാതിൽ ഇതുതന്നെ നീതിമാന്മാർ അതിൽ കൂടി കടക്കും നീ എനിക്കുത്രമരളി എന്റെ രക്ഷയായി തീർന്നിരിക്കിയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു ഇത് യഹോവയാ സംഭവിച്ചു നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യം ആയിരിക്കുന്നു ഇത് യഹോവ ഉണ്ടാക്കിയ ദിവസം ഇന്ന് നാം സന്തോഷിച്ചു ആനന്ദിക്ക യഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ യഹോവെ ഞങ്ങൾക്ക് ശുഭത നൽകണമേ യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു യഹോവ തന്നെ ദൈവം അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു യാഗപീഠത്തിന്റെ കൊമ്പുകളോളം യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടുകീൻ നീ എന്റെ ദൈവമാകുന്നു ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും നീ എന്റെ ദൈവമാകുന്നു ഞാൻ നിന്നെ പുകഴ്ത്തും യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാൻ അവൻ നല്ലവനല്ലോ അവൻറെ ദയാ എന്നെയൊക്കെ ഉള്ളതാകുന്നു ക്രിസ്ത്യജീവിതമെന്തൊരുമാര്യമാണ് എന്താ നം തിന്മാനസക്തി നന്ദം ജീവിതമന്ദുർമാധുര്യമാണതന്മാനസക്തി നന്ദം യന്മാനസക്തി നന്ദം ത്തിനടിമയായി വസിച്ചപ്പോൾ പഞ്ചകാലത്തിൽ ഞാലേറ്റം വലഞ്ഞപ്പോൾ ദൈവ വഴികളെ അറിയാതെ നടന്നപ്പോൾ തൻ ജീവനാഗത്തെ വെളിക്കെടുത്തി ന്മാന ശക്തി നന്ദം യന്മാന ശക്തി നന്ദം പ്രസ്ത്യജീവിതമന്ത്ര്യമാണി നന്ദനന്ദം ായി കരുതുന്നതോക്കുമ്പോൾ താൻ നടത്തുന്ന വഴികളെ കാണുമ്പോൾ എൻ്റെ ഭാഗ്യത്തെ ദിനം തോറും ധ്യാനിക്കുമ്പോൾ ഈ ലോകസുഖങ്ങൾ ഞാൻ വെറുക്കുന്നു ഈ ലോകസുഖങ്ങൾ ഞാൻ വെറുക്കുന്നു ക്രിസ്ത്യജീവിതമെമ്പൊരു

ഭീഷണി ലോകത്തിൽ മുഴങ്ങുമ്പോൾ ലോകജാതികൾ കലഹിച്ചു കലകിച്ചു നശിക്കുമ്പോൾ ഈ തലമുറ നള വലയുമ്പോൾ ജീവിതം എത്ര മാധുര്യമേ ക്രിസ്ത്യ ജീവിതം എത്ര മാധുര്യമേ ജീവിതമെന്തൊരു ജീവിതമു ഗുരു ജീവിതമെന്തൊരു നദന്ദംസക്തി നന്ദം എൻ മാധുര്യമാണതിൻ്നന്ദംസ മാന ഗോളങ്ങളാകീപെടുത്ത ജോധർമ്മിൽ കൊണ്ടോടി നടന്നിടുമ്പോൾ ദിവസത്തിൽ ഞാൻ ദിനം ജീവിത ം സിയോ ഞാൻ കണ്ടിടുന്നു തേജ സേരം സിയോ ഞാൻ കണ്ടിടുന്നു കൃത്യജീവിതമുരുമാധുമാണ് നന്ദം തിന്മാന ശക്തി നന്ദം കൃത്യ ജീവിതമുരുമാ

ടുമ്പോൾ തന്റെ വിശുദ്ധരോടൊന്നിച്ചു പറന്നുയർന്നു ഞാനിൽ പ്രീയനോടുന്നു വാണിടുമേ ഞാനിൽ പ്രീയനോടുന്നു വാണിടുമേ ക്രിസ്ത്യ ജീവിതമെമ്പൊരു മാധുര്യമാണ് മാനസക്തിരന്താനന്ദം